രണ്ടും കെട്ടും മൂന്നും കെട്ടും വേണ്ടി വന്നാൽ നിന്റെ ബാക്കിയില്ലേ നിങ്ങൾ പൂരിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ രണ്ടും മൂന്നും കെട്ടി സുഖിച്ച് നടക്കുന്ന ഒന്നാം തരം തമ്മാടിത്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആണുങ്ങൾക്കെതിരെയാണ്. ഇന്നലെ തിരൂര് ഭാഗത്തുനിന്ന് എനിക്കൊരു കോള് വന്നു. ആ കോള് കേട്ടിട്ട് ഞാൻ സത്യത്തിൽ കരഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. എന്താ സത്യം കേൾക്കണ്ടേ നിങ്ങൾക്ക്? അതായത് തിരൂര് ഭാഗത്ത് ഒരു സഹോദരിക്ക് ക്യാൻസർ ബാധിച്ചു. ഈ തെമ്മാടിയായ ചെങ്ങായി ഉണ്ടല്ലോ, ഇവന് തൃശ്ശൂരിൽ ഒരു ഭാര്യയുണ്ട്, പാണ്ടിക്കാട് വേറൊരു ഭാര്യയുണ്ട്. ഈ രണ്ട് കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ട് ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്ന ഈ ഒരു സഹോദരിയെ 40,000 രൂപ പെർ മന്ത് വരുമാനം കണ്ടിട്ട് ഈ തെമ്മാടിയായ നാറിയായ തെണ്ടിയായ ഒന്നാം തരം എന്താ പറയുക പുരുഷവേഷിയായ ഇവൻ കല്യാണം കഴിച്ചു. ഇവൻ കല്യാണം കഴിച്ചു, അതിലവൻ സുഖിക്കട്ടെ, അത് അവന്റെ ഇഷ്ടം. പക്ഷെ ഇവൻ എന്താ ചെയ്തറിയെങ്കിൽ ഈ സഹോദരിക്ക് ക്യാൻസർ വന്നു. നോക്കണം നിങ്ങൾ, ഈ സഹോദരിക്ക് ക്യാൻസർ വന്നിട്ട് ഈ സഹോദരിയെ നോക്കുന്നതിന് പകരം ഇവന് രണ്ടാം ഭാര്യയെ കൊടുന്നിട്ട്, പാണ്ടിക്കാടുള്ള രണ്ടാം ഭാര്യയെ കൊടുന്നിട്ട് ഈ പെണ്ണിന്റെ, അവന്റെ മൂന്നാം ഭാര്യയാണിത്, ഈ ഹോം നേഴ്സ് ജോലി ചെയ്തിരുന്ന പെണ്ണിന്റെ മൂന്നാം ഭാര്യയാണ്. ഈ പെണ്ണിനെ ഈ പെണ്ണിന്റെ മുന്നിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇവന്റെ ഭാര്യയെ മൂന്നാം ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് രണ്ടാം ഭാര്യ ഇവനും സുഖിക്കുക. എന്നിട്ട് ആ ഇത്ത എന്നെ വിളിച്ചിട്ട് പറയാം, എന്റെ ഒരു കഷ്ടം, എന്റെ ഒരു അവസ്ഥ, എങ്ങനെ ഞാൻ എന്ത് ചെയ്യണം, ആരോട് ചെയ്യണം, ആരോട് എന്ത് ചെയ്യണം, ആരോട് പറയണം ഇക്ക എന്ന് എനിക്കറിയുന്നില്ല. അതും അവര് വീടെടുത്തിട്ടുള്ളത് ഏതൊരു പുഴയോരത്താണത്രേ. അപ്പൊ പുഴയിൽ വെള്ളം വരുന്ന സമയമാണ്. ഈ ക്യാൻസർ ബാധിച്ച ഈ സഹോദരിക്ക് കൂട്ട് നിൽക്കാൻ പോലും ഇവന് സമയമില്ല. ഇവനവിടെ പാർക്കുന്നില്ല, ഇവനവിടെ അന്തി ഉറങ്ങുന്നില്ല. അതിന് പകരം ഇവന് ഇവന്റെ ഒന്നാം ഭാര്യയെടുത്തും രണ്ടാം ഭാര്യയെടുത്തും പോയിട്ട് കറങ്ങുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനത്തെ മനുഷ്യര് നമുക്കിടയിൽ, അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ കൂടിയാണ്, നമുക്കിടയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന സഹോദരന്മാരെ, ഇങ്ങനത്തെ ആൾക്കാരെ, തെമ്മാടികളായ ആൾക്കാർക്ക് കല്യാണം വെച്ച് നീട്ടിക്കൊടുക്കുന്ന നിങ്ങളെപ്പോലെയുള്ള നെറികെട്ട കുടുംബനാഥന്മാരോടാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അതുപോലെ സഹോദരിമാരും ചിന്തിക്കുക, ഓ എനിക്ക് ആരും എണത്തുണയൊന്നും ഇല്ലല്ലോ, എനിക്ക് ആരും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ ഏതെങ്കിലും അവന്റെ കൂടെ ഇറങ്ങിപ്പോവരുത്. ആരുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ നോക്കാൻ ഒത്തിരി പേരുണ്ടാവും. പക്ഷേ നീ ഒരാളുടെ ഭാര്യയാണെങ്കിൽ, നീ ഒരാളുടെ കീഴിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിന്നെ ആരും തിരിഞ്ഞു നോക്കൂല. അത് നീ മനസ്സിലാക്കിക്കോ. ഇപ്പൊ ആ സഹോദരി എന്നെ എന്തിനാ വിളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, അവരിങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ടിൽ ജീവിക്കുകയാണല്ലോ, ക്യാൻസറാണ്, കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് 5 ലക്ഷം രൂപ കൊടുത്ത് ഒരു വീട് ലീസിനെടുത്തിരിക്കുകയാണ് അവര്. അപ്പോ ആ ലീസ് എഗ്രിമെന്റ് കഴിയാറായിട്ടുണ്ട്. പക്ഷെ നല്ല വീടൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്കിവിടെ നിൽക്കാൻ ധൈര്യമില്ല. അഥവാ വെള്ളം വന്നു കഴിഞ്ഞാൽ എന്റെ ജീവൻ നഷ്ടമാവും, എന്നെ ഒന്ന് കൊണ്ടുപോടാനോ ഒന്നിനും ആരുമില്ല. കാരണം കീമോ നിങ്ങൾക്കറിയാലോ, ക്യാൻസർ പേഷ്യന്റ് ഉള്ള വീട്ടിൽ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ വേണം അല്ലേ? ഈ വീടൊക്കെ തോത്തി തുറക്കാനൊക്കെ അവിടെ ഉള്ള തൊട്ടടുത്തുള്ള നല്ല സഹോദരിമാരാണ്. അവർ വന്നുകാണ്ട് അവരെ സപ്പോർട്ട് ചെയ്യത്രേ.
അങ്ങനെയാണ് അത്ര അവരിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെന്നോട് പറഞ്ഞേക്കാ, എനിക്കൊരു പിന്നെ ചെറിയ വീട്, ഒരു 10 ലക്ഷം രൂപേനുള്ള വീട് നിങ്ങളുടെ അടുത്ത് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് വിളിക്കുന്നത്. എന്റെ ചാനൽ, യൂട്യൂബ് ചാനലാണ് അവർ കണ്ടിട്ടുള്ളത്. അപ്പൊ അവർ കണ്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുന്ന വീട് എന്റെ അടുത്തുണ്ട്, നിങ്ങളൊരു 5 ലാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ബാക്കി പൈസ കൊടുത്താൽ മതി. അങ്ങനത്തെ വീടുകളൊക്കെ എന്റെ അടുക്കലുണ്ട്, ഇന്നുണ്ട്. 20 ലക്ഷം രൂപേന്റെ വീടാണെങ്കിൽ 10 ലക്ഷം കൊടുത്ത് ഒരു വർഷം വരെ സമയം കിട്ടും. അങ്ങനത്തെ ഒത്തിരി വീടുകൾ എന്റെ അടുത്തുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറയാം, എനിക്ക് വരാൻ പറ്റില്ലല്ലോ, കാരണം എന്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണ്, ഞാൻ കീമോ കഴിഞ്ഞിട്ട് 22-ാം ദിവസം ഒരു കീമോ നടക്കണത്രേ, ആ കീമോ കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ, ഇപ്പൊ രണ്ടാമത്തെ കീമോ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും ഉണ്ട് എന്നാ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനത്തെ ക്രൂരമായി ചിന്തിക്കുന്ന ചിന്താഗതിയുള്ള ആണുങ്ങൾ ഈ നാട്ടിലുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സ്നേഹക്കുറവുണ്ടായിരുന്നോ? ഇല്ലക്ക, ഒരു സ്നേഹക്കുറവുണ്ടായിരുന്നില്ല. അദ്ദേഹം എന്റെ പണം കണ്ടിട്ടാണ് എന്നെ സ്നേഹിച്ചത്, എനിക്കറിയില്ലായിരുന്നു. എന്നെ നോക്കാനാണെന്ന് പറഞ്ഞിട്ട് RCCയിലേക്ക് ഈ സെക്കൻഡ് ഭാര്യയെ കൊണ്ടുവന്നു, രണ്ടാം ഭാര്യയെ. ഈ രണ്ടാം ഭാര്യ അവിടെ നിന്നിട്ട് രണ്ടാം ഭാര്യ ഇവരെ നോക്കുന്നതിന് പകരം RCCയിൽ ഇങ്ങനെ പിന്നെ കീമോ ചെയ്യാൻ വേണ്ടി ആൾക്കാരില്ലാത്ത ആൾക്കാരെ കൂടെ പോയ 1000 രൂപ കിട്ടും അത്രേ. അങ്ങനെ പല പല ആൾക്കാരെടുത്ത് പോകും. പക്ഷേ എനിക്ക് കീമോ ചെയ്യേണ്ട സമയം വരുമ്പോൾ ഇവരെ കാണൂലത്രേ. ഇങ്ങനെ ഈ പെണ്ണും ക്രൂരമായി പീഡിപ്പിക്കുക. ഇങ്ങനത്തെ മനുഷ്യന്മാരുള്ള ലോകത്താണ് മക്കളെ നമുക്ക് ജീവിക്കുന്നത്. ഞാനെന്താ പറയുന്നത് അറിയോ? ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, മനുഷ്യര് അത്തം പതിച്ചിരിക്കുകയാണ്. മനുഷ്യര് പണത്തിന് വേണ്ടി എന്തും ചെയ്യും. 2 ഭാര്യ, 3 ഭാര്യ, 3 ഭാര്യ അനാഥയാക്കി. സത്യത്തിൽ ഇവൻ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ 3 ഭാര്യ ഇവന്റെ കൂടെ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവോ? ഈ പറയുന്ന ക്യാൻസർ ആയാലും അതുപോലെ കിഡ്നി ഡയാലിസിസ് ആയാലും സ്ട്രോക്ക് ആയാലും ബ്ലോക്ക് ആയാലും ഇതൊക്കെ നമുക്കും വരാവുന്നതേ ഉള്ളൂന്നേ. ഇങ്ങനെ മനുഷ്യർ ചെയ്യാൻ പാടുണ്ടോ? ഇങ്ങനെ മനുഷ്യർ ക്രൂരരാവാൻ പാടുണ്ടോ? ഒരു രോഗിയെയാണ്, അതും ഒരു ക്യാൻസർ രോഗിയുടെ മുന്നിൽ അവൻ അവന്റെ രണ്ടാം ഭാര്യയെ കൊടുന്നിട്ട് സുഖിച്ച് ജീവിക്കുക. എന്നിട്ട് ഇവര് പറയാണ്, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഒരിക്കലും ഞാൻ ജോലിക്കോ മറ്റോ പോകണമെങ്കിൽ ഒരു മാസം അവന്റെ സെക്കൻഡ് ഭാര്യയെ കൊടുന്നിട്ട് ഇവന് ഇവിടെ സുഖിക്കുന്നു. സുഖിച്ചോട്ടെ, നീ സുഖിച്ചോടാ. പക്ഷെ നിന്റെ ഭാര്യയ്ക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നീ അല്ലാതെ ആരാ നോക്കുക? എന്തിനാടാ നമ്മളൊക്കെ കല്യാണം കഴിക്കുന്നത്? എന്തിനാ നമുക്കൊരു ഇണ വേണമെന്ന് നമ്മൾ പരസ്പരം ആണായാലും പെണ്ണായാലും ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാ? എനിക്കൊരു ഇണ വേണം, എനിക്കൊരു എന്റെ വാർദ്ധക്യത്തിൽ എന്നെ നോക്കാൻ വേണ്ടിയാണ് എനിക്കൊരു ഭാര്യ. അവളുടെ വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ അവളെ സഹായിക്കാനും സംരക്ഷിക്കാനും സംസാരിക്കുവാനും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കാനും വേണ്ടിയിട്ട് തന്നെയാണല്ലോ നീയും ഒരു ഭർത്താവിനെ ചോയ്സ് ചെയ്യുന്നത്, അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അതല്ലേ? പിന്നെ അതിന്റെ ഇടയ്ക്കിൽ കുറെ പൊട്ടം ചീറ്റുണ്ടാവും, വേറെ പിരിയുന്നു ജീവിക്കുന്നു, ഓക്കെ, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, രോഗാവസ്ഥയിൽ ചേർത്ത് പിടിക്കാത്ത നീ ഏതവസ്ഥയിൽ അപ്പോഴും നീ സുഖിക്കുകയാണ്. നിന്റെ സുഖവും സന്തോഷവും മാത്രമാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ നിനക്കെന്ത് നിലനിൽപ്പാണ് ഈ ഭൂമിയിൽ ഉണ്ടാവുക? ഒരു നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ആരുടെ കൂടി സുഖിച്ച് ജീവിച്ചോ, പക്ഷേ നീ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നവൻ, നിന്റെ കഴുത്തിൽ മഹർമാല അണിയിക്കുന്നവൻ അതാരായാലും അവനെ കുറിച്ച് നീ രണ്ടു വട്ടം ചിന്തിക്കണം. ആണിന്റെ വാക്കിൽ നീ വീഴാൻ പാടില്ല. പെണ്ണിന്റെ വാക്കിൽ വീഴുന്നവരുണ്ട്. പെണ്ണുങ്ങളുണ്ട് ഇതുപോലെ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും, എന്ത് തോന്നിയാസത്തിനും ഇറങ്ങിത്തിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു ആണ് ഒന്ന് രണ്ടല്ല മൂന്നാമത്തെ പെണ്ണിനെ കല്യാണം കഴിച്ചത് ഇവളുടെ മാസം 40,000 രൂപ കിട്ടുന്ന ആ വരുമാനത്തിൽ കണ്ണ് വെച്ചിട്ടാണ് നീ അവളെ കല്യാണം കഴിച്ചത്. നീ ചെറ്റ എന്നല്ല നിന്നെ വിളിക്കുന്നത്, പരമചെറ്റ എന്നാണ് നിന്നെ ഞാൻ വിളിക്കുക. നിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ വിടും, വൈകാതെ വിടും. മനസ്സിലാക്കിയോ നീ? നീ കേരളക്കരയിൽ എവിടെയായാലും നിന്നെ ജനങ്ങൾ കാർക്കിച്ച് തുപ്പും നാറി. ഓരോ മനുഷ്യരെ, ഓരോ മനുഷ്യജന്മല്ലത്, മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യില്ല. ഒന്ന് ആലോചിച്ച് നോക്ക് നീ. ഈ ക്യാൻസർ രോഗിയായ പെണ്ണ്, ഭാര്യ, ആ ഭാര്യക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണിന്റെ കൂടെ ഈ പെണ്ണിനെ കൊടുന്നിട്ട് എന്നിട്ട് അവന്റെ കൂടെ അവളുടെ കൂടെ ഇവൻ സുഖിക്കുക. എടോ, ഒരു സാമാന്യ മനുഷ്യരിങ്ങനെ ചെയ്യോ? അവൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം വേണ്ട സമയമല്ലേ. ഒരു ക്യാൻസർ രോഗിയെ സംബന്ധിച്ചിടത്തോളം മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഓരോ ദിവസങ്ങളാണ് അവർ തള്ളി നീക്കാറുള്ളത്. പക്ഷെ അതിൽ നിന്ന് മുക്തി നേടി ജീവിതത്തിലേക്ക് വന്ന എത്രയോ പേര് നമുക്കിടയിലുണ്ട്. ഇതൊക്കെ മാറ്റിയാൽ മാറും. ഇന്നത്തെ കാലത്ത് കീമോ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ മാറും. പക്ഷെ ഇതൊക്കെ കുറച്ച് ക്രൂരതയാണ് കേട്ടോ നീ ചെയ്യുന്നത്. എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്കറിയാം ആരെക്കുറിച്ചാണ് പറഞ്ഞത്. നിന്റെ തിരൂരുള്ള ഭാര്യയെക്കുറിച്ച് നിനക്ക് മനസ്സിലായില്ലേ? സ്ഥലം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുമല്ലോ. നിന്റെ സെക്കൻഡ് ഭാര്യ പാണ്ടിക്കാട്, നിന്റെ ഫസ്റ്റ് ഭാര്യ തൃശ്ശൂർ. പോരെ? ബാക്കി ഞാൻ പറയുന്നില്ല. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നീ. നിന്റെ ഫോട്ടോ അടക്കം ഞാനിടും, നിന്റെ ഭാര്യമാരുടെ എല്ലാവരുടെയും ഫോട്ടോ അടക്കം ഞാനിടും. അതിന് നീ എന്നെ വലിച്ചു വിടരുത്. സുബൈർ ബാപ്പുവിനെ നീ ഇറക്കി വിടരുത്. ക്രൂരനാവരുത് ഓരോ മനുഷ്യരും. നിനക്ക് ഇസ്ലാമില് 4 ഭാര്യ കല്യാണം കഴിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതിന് ഓരോ മാനദണ്ഡങ്ങളുമുണ്ട്. നാലെണ്ണം കെട്ടാന്ന് മറ്റുള്ള മുസ്ലിം അല്ലാത്ത മറ്റു മതസ്ഥർ പരിഹസിക്കാറുണ്ട്. നിങ്ങൾ നാലെണ്ണം കെട്ടുന്നവരല്ലേ, നിങ്ങൾക്ക് എന്താ, നിങ്ങൾ സുഖിക്കാൻ വേണ്ടിയുള്ള വർഗ്ഗങ്ങളല്ലേ. നാലെണ്ണം കെട്ടാന്നുണ്ടെങ്കിലേ നാലെണ്ണത്തിന് ഒരുപോലെ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കെട്ടാൻ പാടുള്ളൂ. നീ ഇന്ന് നിന്റെ ഒരു ഭാര്യന്റെ അടുത്ത് കൊണ്ട് നാളെ നീ മറ്റൊരിടത്ത് പോകണം. അങ്ങനെ നാലാൾക്കാർ നിനക്ക് ബറാബറായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നിനക്ക് നാലെണ്ണത്തിന് കെട്ടാൻ പാടുള്ളൂ. നീ ഒരാൾക്ക് ഇറച്ചി വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ആ 4 പേർക്കും ഇറച്ചി വാങ്ങി കൊടുത്തോളണം. മനസ്സിലാവുണ്ടോ? ഒരാളെ വീട്ടിലേക്ക് 1 കിലോ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ആ 4 വീട്ടിലേക്കും നീ 4 കിലോ മീൻ വാങ്ങണം. നീ എന്താ കരുതിയ നീ ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച്? എന്നിട്ട് നിന്റെ ഭാര്യയ്ക്ക് ഒരു അസുഖം വന്നപ്പോൾ നിനക്കവളെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ നിനക്ക് സമയമില്ല. എന്തിനേറെ അവളിപ്പോ എന്താണ്, അവൾ എന്തുകൊണ്ടാണ് വീട് വെക്കുന്നത്? നീ പുഴയോരത്താണ് വീടെടുത്തത് അല്ലേ? ഈ പ്രളയവും കാര്യങ്ങളും വരുമ്പോ എന്നോട് പറയാ, ഇക്ക ഞാന് ഒരു പുഴയിൽ വെള്ളം വന്നു കഴിഞ്ഞാല് ഞാൻ ഇതിന്റെ ഉള്ളിൽ കിടന്ന് മരിക്കൂലേ?
അതാണ് ആ സഹോദരിക്കുള്ള ആകെയുള്ള ഭയം. എന്നൊന്ന് ചേർത്ത് പിടിക്കാനോ എന്റെ വീടിന്ന് അവിടെ വന്നെന്ന് ഒപ്പം കടക്കാനോ അല്ലെങ്കിൽ എന്നെ ഒന്ന് സംരക്ഷണം നൽകാനോ എനിക്കൊരു ഭർത്താവ് ഉണ്ടല്ലോ എന്ന് കരുതിയിരുന്നു. പക്ഷെ ആ ഭർത്താവ് ഇന്ന് പലപ്പോഴും എന്റെ വീട്ടിലേക്ക് വരുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം വേണ്ട സമയമല്ലേ ഇപ്പോ, അവർ വരുന്നില്ലേക്കാ, എനിക്കതുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് നിന്ന് മാറണം എന്നാ പറയണത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞു, സഹോദരി, നിങ്ങൾക്ക് എത്ര സംരക്ഷണം വേണ്ട സ്ഥലം വേണോ നിങ്ങൾ പറഞ്ഞു. ആരും നോക്കിയിട്ടില്ലെങ്കിൽ സുബൈർ ബാപ്പു നിങ്ങളെ അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കളും ചേർന്ന് നിങ്ങളെ പൊന്നുപോലെ നോക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. ഒരാളെയും സുബൈർ ബാപ്പു മനസ്സുകൊണ്ട് മാനസികമായിട്ട് തകർക്കൂല. പ്രയാസപ്പെടുന്ന ഒത്തിരി പേര് വിളിക്കാറുണ്ട് എനിക്ക്. സാമ്പത്തിക സഹായം വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നവരുണ്ട്. പക്ഷെ പലതും പല ഉടായ്പകളായിരിക്കും. ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. കോളെടുക്കും, കാര്യങ്ങൾ ചോദിക്കും, അതുപോലെ ആ ഒരു മൈൻഡിൽ നമ്മളതൊക്കെ ഒഴിവാക്കി വിടും. പക്ഷെ കരഞ്ഞുകൊണ്ടും അവരുടെ പ്രയാസം അറിഞ്ഞുകൊണ്ടും ഒരാൾ പറയാ, അവർ പറയാണ് എന്റെ കൈ 5 ലാക്ക് ഉണ്ട്, 5 ലാക്കിന് ഒതുങ്ങുന്ന ഒരു വീട് മതി എനിക്ക്. അവർ മോശക്കാരിയൊന്നുമല്ല, അവർ പൈസ ഉണ്ടാക്കാത്ത ആളുമല്ല. അപ്പൊ ഓരോ മാസം 40,000 രൂപ വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏകദേശം 5 ലക്ഷം രൂപ സാലറിയിലാളാ വാർഷിക വരുമാനം നോക്കുകയാണെങ്കിൽ. അങ്ങനത്തെ ഒരാളാ പറയണത്. പക്ഷെ ഇപ്പൊ അവർ ചിന്തിക്കാണ്, എന്റെ പണത്തിലേക്കായിരുന്നു ഇവരുടെ നോട്ടം, എന്നിലേക്കല്ല എന്നുള്ളത് ഇക്ക ഞാൻ വളരെ വൈകിപ്പോയി അത് ചിന്തിക്കാനെന്നാ പറഞ്ഞത്. ഓരോ സഹോദരനോടും സഹോദരിമാരോടും സുബൈർ ബാപ്പന് പറഞ്ഞത്, പരസ്പര വിവാഹം എന്നുള്ളത് ഈ ഡ്രസ്സ് പോലെയല്ല. എനിക്കിന്ന് ഈ ഡ്രസ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാനത് വലിച്ചിടും, നാളെ വേറെ ഡ്രസ്സ് ഇടും. ഇതുപോലെ നിങ്ങൾക്ക് വലിച്ചിടാനും വലിച്ചു നീക്കാനും തള്ളി നീക്കാനും മാറ്റിടാനും ആൾട്രേഷൻ വന്നോ അത് നീ ഓൾട്രേഷൻ ചെയ്ത് നീ വീണ്ടും ധരിച്ചോളണം. അതാണ് നിന്റെ ഭാര്യ, അതായിരിക്കണം നിന്റെ ഭർത്താവ്. ഇപ്പൊ മനസ്സിലുണ്ടോ? ഈ ഡ്രസ്സ് ഇവിടെ എനിക്ക് കീറി വന്നു, ഒരു പൊട്ട് വന്നെന്ന് വെച്ചോ. ഈ പൊട്ട് വരുമ്പോ ഞാൻ എന്താ ചെയ്താ, ഈ ഡ്രസ്സ് എനിക്ക് വേണ്ടാന്ന് ഞാൻ എന്ത് ചെയ്യും? ഒഴിവാക്കും, വേറെ ഡ്രസ്സ് എടുക്കും. പക്ഷേ ഭർത്താവ് ഭാര്യ എന്ന ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതിലെ ഓൾട്രേഷൻ എന്ന് പറഞ്ഞ് നമുക്ക് വരുന്ന രോഗങ്ങള്, നമുക്ക് ചില അവയവങ്ങൾ മാറ്റേണ്ടി വന്നാൽ മാറ്റണം. പക്ഷെ അത് മാറ്റിയാലും നീ ധരിക്കേണ്ട ഡ്രസ്സ് അത് തന്നെയാണ്, നിനക്കുള്ള ഡ്രസ്സ് അത് തന്നെയാണ്. നിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നു, കൈ ഇവിടെ മുറിക്കേണ്ടി വന്നു, കാല് മുറിക്കേണ്ടി വന്നു, അവൾ നിന്റെ ഇണയായിരിക്കണം, അവൻ നിന്റെ ഇണയായിരിക്കണടാ, അതായിരിക്കണം. ഒരു അസുഖം വന്നു എന്ന് കരുതിയിട്ട് ഒഴിവാക്കുക. അസുഖം വരുന്ന സമയത്ത് ഏറെ വേദനിപ്പിക്കുക. നിങ്ങൾക്കറിയില്ലേ ക്യാൻസർ രോഗികൾ പിന്നെ പെടഞ്ഞ് പെടഞ്ഞ് അവർ കരയുന്ന കരച്ചിൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഓരോ ആ ക്യാൻസർ ആ ഒരു മഹാമാരി വന്ന ആൾക്കാർ അവരെ ശരീരത്തിൽ ഭയങ്കര വേദനയായിരിക്കും. അതിന്റെ ഇടക്കാണ് അവരുടെ മനസ്സിനെയും ഇവർ വേദനിപ്പിക്കുന്നത്. ഇങ്ങനത്തെ മനുഷ്യര്, ഇവരൊക്കെ മനുഷ്യരെ കൂട്ടാൻ പറ്റും സഹോദരങ്ങളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ ഒന്നും കിട്ടും, രണ്ടും കിട്ടും, മൂന്നും കിട്ടും, വേണ്ടി വന്നാൽ അവനവന്റെ, ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഇങ്ങനത്തെ മനുഷ്യരുണ്ടോ?
ഇവരൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഇവരൊക്കെ കാലം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അറിയോ? ഇവർ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടില്ലേ ഇങ്ങനെ? നിങ്ങളുടെ നാട്ടിലില്ലേ? എവിടുന്നെങ്കിലും ഒരു 45 വയസ്സ് 50 വയസ്സായ ഒരു താത്തയാണെങ്കിൽ ചേച്ചിയാണെങ്കിലും, ഓ ഇനിയിപ്പോ നമുക്കത് അന്വേഷിക്കാനൊന്നും വയ്യ, നമുക്കത് നടത്താനേ എന്ന് പറഞ്ഞ് നിങ്ങൾ നടത്തിയ എത്ര കല്യാണങ്ങളില്ലേ? എത്രയോ കല്യാണങ്ങൾ. ഒരു കുഞ്ഞുണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് നടത്തി കൊടുത്ത കല്യാണങ്ങളില്ലേ? ആ കുഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ അവൻ സുഖിച്ച് അവനൊരു പെണ്ണിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് കിട്ടിയതിനു ശേഷം അവൻ കുപ്പത്തൊട്ടിയിലേക്ക് തള്ളിയിടുന്നത് പോലെ പിന്നെ ആ ഭാഗത്തേക്ക് വരാത്ത എത്ര പേരുണ്ട് നമ്മളെ നാട്ടിൽ? എത്ര പേരുണ്ട് നിങ്ങൾ ചിന്തിക്ക്. നിങ്ങളെ നാട്ടില് നിങ്ങളെ സുഹൃത്തുക്കളില് എത്ര പേരുണ്ട് അങ്ങനെ? നിന്റെ പല സുഹൃത്തിന്റെയും ഉപ്പ ആരാണോ അച്ഛൻ ആരാണോ നിങ്ങൾ ഇതുവരെ കാണാത്തവരില്ലേ? ഒത്തിരി പേരില്ലേ? എന്നാൽ അമ്മ എല്ലാവർക്കും അറിയില്ലേ? അവൻ അമ്മ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ അച്ഛനോ? അച്ഛന് ആ എന്റെ അച്ഛനോടാ വളരെ ചെറുപ്പത്തിൽ എന്റെ അമ്മയെ ഒഴിവാക്കി പോയതാന്ന് പറയും അല്ലെ? അങ്ങനത്തെ നിങ്ങളെ ഒരുപാട് ചങ്കുകളില്ലേ? ഉണ്ടെന്നേ. നിന്റെ ഉപ്പാക്ക് എന്താ പണി? എന്റെ ഉപ്പടാ എന്റെ ഉമ്മാനെ വളരെ ചെറുപ്പത്തിൽ ഒഴിവാക്കി പോയതാണ്. ഒഴിവാക്കിയൊന്നാവൂല, അവന്റെ ആവശ്യം കഴിഞ്ഞ് അവൻ തള്ളി വിട്ടുപോയി. പിന്നെ നമ്മൾ അന്വേഷിക്കാനും പോയില്ല അല്ലേ? നമ്മളാണ് ആദ്യം. നമ്മൾ ഓരോരുത്തരും ഓരോന്നും ചിന്തിക്കണം. നമ്മൾ എന്തിനാണ് ഈ പാപങ്ങൾ? എനിക്ക് വല്ലാത്ത സങ്കടം വന്നു സഹോദരങ്ങളെ, ആ ഒരു താത്തയുടെ സംസാരം കേട്ടിട്ട്. ആരാരുമില്ലാതെ നിൽക്കുന്ന സമയത്ത് ഒരു ക്യാൻസർ എന്ന രോഗം വന്നിട്ട് അതിനെ തിരിഞ്ഞു നോക്കാൻ ആളില്ല. നിങ്ങൾക്കാർക്കും ഇതുപോലെ ഒരു അവസ്ഥ വരരുത്. നിന്നെക്കൊണ്ട് ഒരു ഭാര്യയാണോ നീ എതിർക്കാൻ പറ്റുന്നത്? ഒന്നിനെ കെട്ടടാ. എന്തിന് നീ രണ്ടും മൂന്നും കെട്ട് നാലൊക്കെ കെട്ടിയിട്ട് നീ അവസാനം പർദേശിയെ പോലെ തെണ്ടി നടക്കും. അവസാനം നിന്റെ ഈ അവസ്ഥ തന്നെയായിരിക്കും. അവസാനം നിനക്കും ആരും ഉണ്ടാവില്ല. നിനക്ക് തോന്നുന്നുണ്ടാവും നിന്റെ യൗവനത്തില് എനിക്കാരും വേണ്ടാന്ന് അല്ലേ? മക്കളെ നോക്കൂല, ഭാര്യയെ നോക്കൂല, എനിക്കാരും വേണ്ടാന്ന് ചിന്ത നിനക്ക് വന്നിട്ടില്ലേ? വന്നിട്ടുണ്ടാവും. പക്ഷെ നിനക്ക് എല്ലാവരും വേണ്ട ഒരു സമയം ഉണ്ടാവും. എല്ലാവരും നിനക്ക് വേണ്ടി വരും. എല്ലാവരും പല ആൾക്കാരും ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തേ അല്ലേ എല്ലാവരും കൂട്ട കുടുംബമൊക്കെ വരും. പക്ഷെ നിന്നെ അന്വേഷിച്ചാരും വരില്ല. എന്തുകൊണ്ടറിയോ? നിന്റെ ബാല്യകാലത്തെയും യൗവനകാലത്തെയും നിന്റെ കയ്യിലിരിപ്പായിരുന്നത്. അത് നീ ചിന്തിക്കും. നീ നല്ലതുപോലെ ചിന്തിച്ച് നീ പ്രവർത്തിച്ചാൽ നിനക്ക് നന്നാവും. ഞാൻ ഈ പറയുന്നത് എന്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരോടാണ്. നിങ്ങൾ ഈ തമ്മാടിത്തരം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ തമ്മാടിത്തരം ചെയ്യുന്നവർക്ക് കൂട്ടു നിൽക്കാൻ പാടില്ല. നിനക്കൊരു 5000 രൂപ തരാം, നിനക്കൊരു 10,000 രൂപ തരാന്ന് പറഞ്ഞിട്ട് നീ മാമാ പണിക്ക് നടക്കരുത്. പറഞ്ഞ മനസ്സിലുണ്ടോ? നീ കല്യാണം ഉണ്ടാക്കി കൊടുക്കരുത്. അങ്ങനത്തെ കല്യാണം വേണ്ടടാ. സുബീർ ബാപ്പ എന്താ കല്യാണ പണിക്ക് നിൽക്കാത്ത? നിൽക്കൂല. എനിക്കിഷ്ടം പോലെ കല്യാണ ബ്രോക്കർമാരെ എന്നെ വിളിക്കാറുണ്ട്. കുട്ടിയെ കിട്ടാനുണ്ടോ, സെക്കൻഡ് മാരേജ് ഉണ്ടോ, തേർഡ് മാരേജ്, നിങ്ങൾക്ക് 25,000 തരാം, 50,000 തരാണ്ടൊക്കെ എനിക്ക് പല പല ഓഫർ വരാറുണ്ട്. എനിക്കിപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഓഫർ വന്നു, എനിക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകണം. ഇവിടെ അവന്റെ ഭാര്യ ഒന്നും അറിയാൻ പാടില്ല. അവന് നേരെ ഇവിടെ നിന്ന് നിക്കാഹ് ചെയ്യും, നേരെ ഗൾഫിലോട്ട് കൊണ്ടുപോകും. അവന് അവിടെ ഒരു പെണ്ണ്, ഇവിടെ അവന്റെ നാട്ടിൽ അവന്റെ ഭാര്യ മക്കൾ വേറെ. ഓളെ ഡയറക്റ്റ് അവിടെ. അതെ, അവൻ അവിടെ ചെല്ലുമ്പോഴൊരു മെഷീൻ വേണം, ഇവിടെ വരുമ്പോഴൊരു മെഷീൻ വേണം. ഇതാണ് അവന്റെ ഉദ്ദേശം. ഞാൻ പച്ചക്ക പറഞ്ഞത്.
ഞാൻ പല കാഴ്ചയും കണ്ട മനുഷ്യനാണ്. എന്റെ ലൈഫിൽ പല കാഴ്ചകളും പല ജീവിതങ്ങളും ഞാൻ കണ്ടവനാണ്. മനസ്സിലാണോ നിങ്ങൾക്ക്? ഞാൻ കണ്ട കാഴ്ചകൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഷർഫിയിൽ പച്ചക്കറി കച്ചവടം ചെയ്യായിരുന്നു. ഞാൻ എല്ലാ മേഖലയിലും ബിസിനസ് ചെയ്ത ആളാണ്. പച്ചക്കറി കച്ചവടം ചെയ്തിട്ടുണ്ട്, മീൻ കച്ചവടം ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഭൂമി കച്ചവടം ചെയ്യുന്നത്, റബ്ബർ കച്ചവടം ചെയ്യാറുണ്ട്. പല രീതിയിലും എല്ലാ ബിസിനസ് ചെയ്ത ഒരാളാണ് ഞാൻ. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് എന്നെ ഞെട്ടിപ്പിച്ചൊരു കാഴ്ചയുണ്ട്. എന്നെ ചിന്തിപ്പിച്ചതും ഞെട്ടിപ്പിച്ചതും കാഴ്ച. അന്ന് ഞാൻ വിവാഹം ചെയ്തിട്ടില്ല. എനിക്ക് 24 വയസ്സ് മാത്രമേ ഉള്ളൂ. സൗദിയിലാണ് ഞാൻ. ഈ സംഭവം നടക്കുന്നത് 2004-5 കാലഘട്ടത്തിൽ. അന്ന് ഒരു മലയാളി, ഒരു കാസർഗോഡുകാരൻ മലയാളിയും നല്ല ഹൈറ്റുള്ള ചങ്ങായി, ഒരു ഇന്തോനേഷ്യക്കാരി പെണ്ണും എന്റെ കടയിൽ വരും, എന്റെ പച്ചക്കറി കടയിൽ. അവര് പിന്നെ എന്റെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെന്നുകൊണ്ട് എന്റെ അടുത്ത് ഇവർ വാങ്ങുള്ള സാധനം. ഈ കാസർഗോട്ടുകാരൻ ഏക മൊത്തം കറങ്ങും. ഒരു സൂക്കിലായിരുന്നു ഞാൻ കഴിച്ചിരുന്നത്. മൊത്തം സൂക്കിൽ വരും. അപ്പൊ ഞാൻ കുറച്ച് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ആ ബിസിനസിന്റെ ടെക്നിക്ക് അറിയുന്നുണ്ട്. ബിസിനസ്സിൽ ആ ഒരു ടെക്നിക്ക് അറിയുന്ന ആൾക്കാർ അതൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഞാൻ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇവരെല്ലാ എല്ലാ സാധനത്തിനും വില വെച്ചിട്ട് പേപ്പറിലൊക്കെ എഴുതിയിട്ട് വരിക. എന്നിട്ട് എന്നോട് ചോദിക്കും, ആ അവിടെ അത്ര ഉള്ളു, അത്ര. അപ്പൊ ഞാൻ അതിലേറെ 5 പൈസ കുറച്ച് കൊടുക്കും. പിന്നെ എല്ലാ പ്രാവശ്യം ഒരു ഈ കച്ചവടത്തിന് വേറെ പ്രത്യേകത ഉണ്ടല്ലോ. ഒരു കസ്റ്റമർ ഒരു വട്ടം വരുമ്പോഴാണ് ഫസ്റ്റ് കസ്റ്റമർ നമുക്ക് പിടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ പിന്നെ എല്ലാ പ്രാവശ്യം അവിടെ പോയി വില വയ്ക്കൂല. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണല്ലോ കച്ചവടക്കാരെല്ലാം ചെയ്യാറുള്ളത്. ആ ടെക്നിക്ക് തന്നെ ഞാൻ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഓപ്പണായിട്ട് പറയാൻ പാടില്ല, അറിയില്ല ബിസിനസിന്റെ ട്രിക്ക്. ഓക്കെ, ആ എന്തായാലും പറഞ്ഞില്ലേ, ഇനിയിപ്പോ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ഫാമിലി എന്റെ കടയിൽ വന്നു. ഒരു കാസർഗോട്ടുകാരൻ ഒരു ചങ്ങായി, അതുപോലെ പിന്നെ ഇന്തോനേഷ്യ പെണ്ണും, നല്ല യുവാക്കൾ രണ്ടുപേരും. അപ്പൊ അവര് കയ്യിലൊരു നല്ലൊരു കിളിന്ത് വെളുത്തൊരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കുട്ടി ആയത് ചോദിച്ചു. അപ്പൊ ഇത് ഞങ്ങൾ രണ്ടാൾ നിന്നാണ്. അപ്പൊ മനസ്സിലാണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, ഇവള് ഇന്തോനേഷ്യ, നിങ്ങൾ അവിടെ പോയി കല്യാണം കഴിച്ചോണോ ചോദിച്ചു. അല്ല, പിന്നെ ഇവിടുന്ന് കല്യാണം കഴിച്ചോണോ പറഞ്ഞു. അതിൽ ഞാൻ ചോദിച്ചു, അപ്പൊ അവൾക്ക് അവിടെ ഭർത്താവുണ്ട് ചോദിച്ചു. ആ, അവൾക്ക് ഭർത്താവുണ്ട്. അവിടെ കുട്ടികളുണ്ട് ചോദിച്ചു. അവിടെ രണ്ട് കുട്ടികളുണ്ട്. നിങ്ങൾക്കോ ചോദിച്ചു. എനിക്ക് എന്റെ നാട്ടില് ഭാര്യയുണ്ട്. നിങ്ങൾക്കോ എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. മൂന്ന് കുട്ടികളോ? അവനക്കുണ്ട്. അപ്പൊ ഇവനക്ക് മൂന്ന് കുട്ടികളും അവൾക്ക് രണ്ട് കുട്ടികളും. എന്നാൽ അവളെ ഭർത്താവ് അറിയാതെ ഇവിടെ ഇവന് അല്ല ഇവള് ഒരു ആളെ സെറ്റപ്പിൽ ഒരു കുട്ടി ഉണ്ടായി. ഇവനും അതേപോലെ തന്നെ അവളെ അറിയിക്കാതെ നാട്ടില് അവന്റെ ഭാര്യയെ അറിയിക്കാതെ ഒരു ഇന്തോനേഷ്യക്കാരനെ പെണ്ണ് കെട്ടി. പിന്നെ ഞാൻ അവരോട് ചോദിച്ച ചോദ്യം എന്തായാലും ആ ചോദ്യത്തിന് ആ ഉത്തരം കിട്ടിയപ്പോഴാണ് എനിക്ക് ആകെ ഞെട്ടിപ്പോയത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും പ്രവാസം നിർത്തി, അപ്പൊ ഈ കുഞ്ഞാരുടെ കൂടെ പോവുക ചോദിച്ചു. പക്ഷെ അന്ന് 24 വയസ്സിൽ എനിക്ക് അങ്ങനെ ചോദിക്കാനുള്ള മെമ്മറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അതിലേറെ ചോദിക്കും, അത് വേറെ വിഷയം. അപ്പം അവർ പറഞ്ഞത് വെച്ചാല്, ഞാൻ ചോദിക്ക ചോദ്യം ന്യായമുള്ള ചോദ്യമല്ലേ. കാരണം അവൾക്ക് അവളെ നാട്ടിലേക്ക് ഇവനെ കൊണ്ടാ ആരെ ഈ കുട്ടിനെ കൊണ്ടാൻ പറ്റില്ല. കാരണം അവൾക്ക് ഭർത്താവ് രണ്ട് കുട്ടികളും. ഇവരെന്താ വെച്ചാൽ ഈ പെണ്ണുങ്ങൾ പല പെണ്ണുങ്ങളും ഉണ്ട്, ഇങ്ങനെ പല ആൾക്കാരും ഉണ്ട്. കാരണം വെച്ചാൽ 2 വർഷത്തിന് ജോലിക്ക് പോവുക, ആ 2 വർഷം ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ശരീരമൊക്കെ ഒന്ന് ലെവലായിട്ടില്ലേ വീണ്ടും നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആളുടെ കൂടെ ജീവിക്കുക. അപ്പം ഇതിന് അവർ തന്ന മറുപടി എന്താ വെച്ചാൽ, അവള് പോകുമ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകില്ല. ഏത് അവള് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാവും.
ഇവള് നാട്ടിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ പോവും ചെയ്യും. അപ്പൊ കുട്ടിനെ ഞാൻ നോക്കും. കുട്ടിനെ നോക്കാൻ പിന്നെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നോക്കാനും അവിടെ ഗൾഫിലൊക്കെ അന്ന് തന്നെ ഉണ്ടല്ലോ സംവിധാനങ്ങളുണ്ടല്ലോ. ഈ ചെറിയ കുട്ടികളെ നോക്കുന്ന ആൾക്കാരെ സ്ഥലം അവിടെ കൊണ്ടേക്കലാണ് അത്ര ജോലിക്ക് വന്ന സമയത്ത്. ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യർ നമുക്കിടയിലുണ്ട്. നമുക്ക് ചിന്തിക്കാൻ കഴിയും അങ്ങനത്തെ ആൾക്കാരെയൊക്കെ? സുബൈർ ബാപ്പു പറയുമ്പോഴേ ഒരു പക്ഷേ നിങ്ങൾ ഈ കഥ കേൾക്കുന്നല്ലേ? എത്ര ആൾക്കാർ ഇവിടുന്ന് 2-3 വർഷം കഴിഞ്ഞിട്ട് പോവുക. മക്കളെ, നമ്മൾ കാണുന്നത് നമ്മൾ ചിന്തിക്കുന്നതല്ല ലോകം. ഇപ്പൊ ഒരാൾ ഇവിടുന്ന് ഗൾഫിൽ പോയി, ഗൾഫ് അതേപോലെ എന്നോട് ചോദിക്കാറുണ്ട്, അപ്പോ സെക്കൻഡ് മാരേജ് എനിക്ക് സെറ്റാക്കി തരും, 50,000 തരാം, 1 ലക്ഷം തരാം. ഇവരാരും അറിയാൻ പാടില്ല. അവന് പെണ്ണിനെ അങ്ങോട്ട് വേണം. അതേമാതിരി അവൻ വരുമ്പോ ഓളങ്ങോട്ട് കൊടുത്തേക്കും ചെയ്യും. ഇടക്കിടക്കൊക്കെ പകല് വന്നു പോകും. നാട്ടിലാണെങ്കിൽ പകല് വന്നു പോകും, രാത്രി വന്നു പോകില്ല അത്ര. രാത്രി സ്റ്റോപ്പില്ലാണ്, പകല് മാത്രം സ്റ്റോപ്പ്. ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ട് ഇപ്പാ. എന്തൊരു ഇതാണല്ലേ ഇങ്ങനെയൊക്കെ. ഒരു നമ്മളെപ്പോലെ ഒരു ജീവനുള്ള ഒരു അവയവം അല്ലെങ്കിൽ ഒരു ആളിനല്ലേ തൊട്ട് ഓപ്പോസിറ്റ് നമ്മളെ ഇണ എന്ന് പറയാൻ നമ്മളെ ഭാര്യ. അവരും ഇങ്ങനെ ചിന്തിക്കും, രണ്ടാളും ഇങ്ങനെ ചിന്തിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ആണും പെണ്ണുങ്ങളും ഒക്കെ കണക്കാ. എന്നാൽ ആണുങ്ങളിൽ കുറച്ച് കൂടുതലാണെന്നാണ് സുബൈർ ബാപ്പു പറയുന്നത് അല്ലേ? ആണുങ്ങൾ ഈ ചെറ്റത്തരം കാട്ടുന്ന ആണുങ്ങളാണ് കുറച്ചുകൂടി മുന്നിൽ, മുസ്ലിങ്ങളിൽ കൂടുതലും. കാരണം മൂന്നെണ്ണം കെട്ടാ നാലെണ്ണം കെട്ടാ നാല് ലേബിൾ കിട്ടുക. ഇവർ ചെയ്യണെന്താ അറിയോ? ഇവരെന്താ പറഞ്ഞാലോ, ഞാൻ വ്യഭിചരിക്കണില്ലല്ലോ, നിക്കാഹ് ചെയ്തിട്ടല്ലേ. എടോ, നീ വ്യഭിചരിക്കണില്ല എന്നുള്ളതാണ് ശരി, ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷെ ബാക്കി നീ ചെയ്യണതൊക്കെ തെറ്റല്ലേ? കാരണം നീ വിവാഹം ചെയ്ത പെണ്ണിന് അന്നം കൊടുക്കേണ്ട ജോലി നിനക്കുണ്ട് അല്ലേ? നിന്റെ മക്കൾക്ക് ഡ്രസ്സ് കൊടുക്കേണ്ട ജോലി നിനക്കുണ്ട്. അവൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കേണ്ട ജോലി നിനക്കുണ്ട്. ഇതൊന്നും നീ ചെയ്യുന്നില്ല. നീ ഞാൻ വ്യഭിചരിക്കുന്നില്ല എന്ന പേരിൽ നീ ലേബിളിൽ നീ കല്യാണം കഴിക്കുന്നു. ആ ഒരു കാര്യത്തിൽ മാത്രം നീ ക്ലിയർ, ബാക്കിയൊക്കെ നീ പരാജയമല്ലേ? എന്തെങ്ങനെയൊക്കെ ആയ മനുഷ്യരെ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം അല്ലെ? ഒരാളെയും നമുക്ക് എന്ത് നമ്പ മുടിയില്ല. എപ്പിടിതാ നമ്പണമെന്ന് പുരിയ മാട്ടരുത്. ഒരാളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസപ്പെടും. ഒരാൾ നമ്മൾ ആര് വന്നാലും നമ്മൾ സംശയത്തിന്റെ നിലയിൽ കാണണം അല്ലേ? സെക്കൻഡ് മാരേജുകളൊക്കെ നിങ്ങൾ നോക്ക്. ഒരു 45 വയസ്സായ ആൾക്കാർ, ഇപ്പോൾ നമ്മളോട് തന്നെ കുറെ ആൾക്കാർ കല്യാണക്കാര്യം പറയാറുണ്ട്. എനിക്കൊരു 50 വയസ്സുണ്ട്, എനിക്ക് ഇവിടെ വന്ന് പോണ ആൾക്കാരായാലും മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എപ്പോഴേലൊക്കെ വന്നാൽ മതി, ആഴ്ചയിൽ വന്ന് പോണ ആൾക്കാരായാലും മതി എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഈ കല്യാണത്തിനൊന്നും നിൽക്കില്ല. എന്തിനാ ഈ ടെൻഷൻ? അയിമര 5000 10,000 കിട്ടിയിട്ട് കാലാകാല പ്രാക്ക് നമുക്കുണ്ടാവും. അതുകൊണ്ട് മാക്സിമം വിവാഹ ബ്രോക്കർമാരോട് പറയണത്, ഇറച്ചി കച്ചവടത്തിന് വല്ലാതെ നിൽക്കരുത്. അത് നിങ്ങൾക്ക് 5000 10,000 കിട്ടുമ്പോൾ ആ എന്നും ആ ഒരു പേരുണ്ടാവും, ആ ബ്രോക്കറിനെ കുടുക്കി, ആ ബ്രോക്കറിനെ കുടുക്കി. ഓരോ അവർ ചെയ്യുന്ന നിസ്കാരത്തിലായാലും അവർ ചെയ്യുന്ന പൂജയിലായാലും അവർ ചെയ്യുന്ന ഓരോ പ്രാർത്ഥനയിലും നിന്റെ പേരുണ്ടാവും. നീ ശപിക്കപ്പെട്ടവനായി മാറും. നീ മാത്രമാണോ, നിന്നെ ആശ്രയിച്ച് നിന്റെ തലമുറ പോലും ശപിക്കപ്പെട്ട തലമുറയായിട്ട് മാറും.
അപ്പൊ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ നല്ല കല്യാണം ഉണ്ടായിക്കോ. ഫസ്റ്റ് കല്യാണം അത് പിന്നെ പൊട്ടണി പൊട്ടിക്കോട്ടെ, എല്ലാവരെയും അറിയിച്ചിട്ടുള്ള കല്യാണം. നീ സെക്കൻഡ് മാരേജ് ഒളിച്ചു മറിച്ചുള്ള കല്യാണം നല്ല പൈസ കിട്ടും. രണ്ടാം നമ്പർ ബിസിനസ്സിന് എല്ലാത്തിനും പൈസ കിട്ടുമല്ലോ. അതേപോലെ തന്നെ സെക്കൻഡ് മാരേജ് നല്ല പൈസ കിട്ടും. പ്രത്യേകിച്ച് അവന്റെ കുടുംബം അവന്റെ ഭാര്യ അറിയാത്ത കല്യാണം അത് നല്ല പൈസ കിട്ടും. പക്ഷെ നിൽക്കരുത്, നിൽക്കാതിരിക്കുക, ചെയ്യാതിരിക്കുക. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു സങ്കടം. എന്നോട് എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ പല ആൾക്കാർക്കും അറിയില്ലായിരിക്കും, എന്നാൽ പല ആൾക്കാർക്കും അറിയായിരിക്കും. നിങ്ങൾ പലരും ഒരു പക്ഷേ അതിലൂടെ കല്യാണം നടന്നവരായിരിക്കും, നടത്തിയവരായിരിക്കും. മുസ്ലിം വിവാഹ ഹെൽപ്പ് ലൈൻ പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഏകദേശം 250ഓളം കല്യാണം ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാനാണോ നടത്തിയല്ല, പക്ഷെ ഞാൻ ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തന്നു. അപ്പൊ നമുക്കിപ്പോൾ ഈ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടല്ലേ, ഫേസ്ബുക്ക് പറഞ്ഞ പ്ലാറ്റ്ഫോം ആരുണ്ടാക്കി തന്നതാണ്? അതിന് നിർമ്മാതാക്കളും അതിന്റെ ബുദ്ധിജീവികളും വേറെ ഉണ്ടല്ലേ, ഈ ആപ്പ് ഉണ്ടാക്കിയ ആൾക്കാർ വേറെയാണ്. അതിലൂടെയാണല്ലോ ഇപ്പൊ നമ്മൾ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇതിന്റെ ഓണർമാർ അറിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നതല്ല. അതുപോലെ എന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു, അതിലൂടെ എന്റെ പെങ്ങളുടെ വിവാഹമൊക്കെ ഞാൻ നടത്തിയതാണ്. പക്ഷെ ആ ഒരു പിന്നെ മുസ്ലിം വിവാഹ ഹെൽപ്പ് ലൈൻ എന്ന ഗ്രൂപ്പിൽ 250ഓളം കല്യാണം നടത്തി. ഒരാളിരുന്ന് പോലും പൈസ വാങ്ങിയിട്ടില്ല. അന്ന് നമ്മുടെ വളാഞ്ചേരിയിലുള്ളൊരു മാസ്റ്റർ, അബൂബക്കർ മാസ്റ്റർ, അസീസ് മാസ്റ്റർ എന്ന് തോന്നുന്നുണ്ട്, ഓർമ്മ ശരിയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ കുട്ടിക്കൊരു കല്യാണം നമ്മളെ ഗ്രൂപ്പിലൂടെ നടന്നു. അദ്ദേഹം എന്റെ ബാങ്ക് അക്കൗണ്ട് ചോദിച്ചെന്ന്. ഞാനന്ന് ഒമാനിൽ നിൽക്കുന്ന സമയത്താണ് കല്യാണം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്, 2014 കാലഘട്ടത്തിലാണ്. അന്ന് എന്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു അദ്ദേഹം. എന്തിനാണ് ചോദിച്ചു. ആർക്കാരും ബ്രോക്കറേജ് കൊടുക്കണ്ട, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയില്ല. കുറേ ചോദിച്ചു, കൊടുത്തില്ല. അവസാനം കല്യാണത്തിന് വരണം കേട്ടോ എന്ന് പറഞ്ഞു. കല്യാണത്തിന് ഞാൻ ഒമാനിലായിരുന്നു, പിന്നെ നാട്ടിൽ വരുമ്പോൾ വരണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ പോയിട്ടില്ല, പോകണമെന്നൊക്കെ കരുതി, പിന്നെ അത് മറന്നു. പിന്നെ നമ്പറൊക്കെ കോൺടാക്ട് ഒക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ. പക്ഷെ അത് ഇന്നേ വരെ ഒരു വിവാഹം നമ്മൾ നടത്തിയിട്ടുണ്ടോ ചോദിച്ചാൽ നടത്തിയിട്ടുണ്ട്, അതല്ല നേരിട്ട് നടത്തി കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ഒരു രൂപ പോലും കല്യാണത്തിന്റെ ലേബിൾ ഞാൻ വാങ്ങിയിട്ടില്ല. ആർക്കും പറയാൻ പറ്റില്ല വാങ്ങിയിരുന്നു. നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വാങ്ങിയോ? ഒരാളിരുന്ന് സുബൈർ ബാപ്പു വിവാഹത്തിന്റെ രീതിയിൽ പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങൂല. അത് ഒരു ഒരു എന്താ പറയാ, ഒരു ഹെൽപ്പിങ്, സഹജീവികളോടുള്ള ഒരു കരുണ എന്ന രീതിയിൽ നമ്മൾ ചെയ്യും. സെക്കൻഡ് മാരേജിന് നമ്മൾ കൂട്ടു നിൽക്കുന്നുമില്ല. സെക്കൻഡ് മാരേജ് നമ്മൾ ചെയ്യണമെങ്കിൽ ആര് വാങ്ങാം ആര് ചെയ്യണമെങ്കിലും നിങ്ങൾ അറിഞ്ഞു ചെയ്യുക. അല്ലെങ്കിൽ ഈ സഹോദരിക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കും. ഓരോ സഹോദരിമാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴുത്ത് നീട്ടി കൊടുക്കുമ്പോൾ നിങ്ങളെ കഴുത്തിനാണ് ആ മുറിവാവുന്നത്. നിങ്ങൾ കഴുത്ത് നീട്ടി കൊടുക്കുമ്പോൾ നിങ്ങൾ താൽക്കാലിക സുഖത്തിന് വേണ്ടി നിങ്ങളുടെ സ്വന്തം ജീവിതം നിങ്ങൾ തകർക്കരുത്. നിങ്ങൾ തകർത്താൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. അപ്പം കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ആ ഒരു സഹോദരിയുടെ ആ വിഷമം കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇത്രത്തോളം ഞാൻ പറഞ്ഞത്. സഹോദരിമാർ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഒരു ഇണതുണ ആകുമല്ലോ, എന്റെ വാർദ്ധക്യത്തിൽ ഒരു പ്രയാസമാകുമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും നിങ്ങൾ പലരും എന്ത് ചെയ്യണത്, വിവാഹത്തിന് സമ്മതിക്കുന്നത്. അവസാനം നിങ്ങളുടെ ഗതി അതോ ഗതി ആവാതിരിക്കാനാണ് സുബൈർ ബാപ്പു ഇത്രത്തോളം പറയുന്നത്. മനസ്സിലുണ്ടോ നിങ്ങളുടെ അവസ്ഥ എന്താവും?
ഏതെങ്കിലും ഒരു ഫ്രോഡിന് കഴുത്ത് നീട്ടി കൊടുത്താൽ ആ ഫ്രോഡ് അവന്റെ ആവശ്യം കഴിഞ്ഞ് ഒഴിവാക്കും. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണല്ലേ ആ ഒരു സാഹചര്യം, ഒരു അവസ്ഥ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആണുങ്ങളായാലും പെണ്ണുങ്ങളോ ആണെങ്കിലും. ഇപ്പൊ ഒരാണാണെന്ന് വെച്ചോ, ഒരാണ് ഒരു സുഖമില്ലാതെ കിടക്കുകയാണ്, അവന് ക്യാൻസർ വന്ന് ബാധിച്ചു. ഒരു പെണ്ണിന് നല്ല ആരോഗ്യമുണ്ട്. ആ സമയത്ത് ആ പെണ്ണ് വേറൊരാണിനെ കൊടുന്നിട്ട് റൂമിൽ കൊടുന്നിട്ട് സുഖിക്കുമ്പോൾ ആണിന് എത്ര വിഷമമുണ്ടാവും? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ അല്ലടാ പെണ്ണിനുണ്ടാവുക, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? നിനക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. നിനക്ക് വേറെ എന്തെല്ലാം വഴികളുണ്ട്, അങ്ങനെ ചെയ്തൂടെ? അങ്ങനെ ചെയ്യണം എന്നല്ല പറഞ്ഞത്, പക്ഷെ ഇത് നീ ചെയ്ത് കുറച്ച് ക്രൂരമായി പോയി. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ സെക്കൻഡ് മാരേജിനും തേർഡ് മാരേജിനും ഫോർത്ത് മാരേജിനൊക്കെ ഇറങ്ങി വരുന്ന മനുഷ്യന്മാരെ, കഴുകരായി ചിന്തിക്കുന്ന മനുഷ്യന്മാരെ, പെണ്ണിനെ ഒരു എന്താ പറയാ, ഒരു സമ്പത്തുണ്ടാക്കുന്ന ഒരു മെഷീനായിട്ട് കാണാത്ത രീതിയിൽ ഒരു ഇണയായി കണ്ട് തന്റെ സുഖങ്ങളും ദുഃഖങ്ങളും അവളുടെ ദുഃഖത്തിലും അവളുടെ സുഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുന്ന ഒരാണായിട്ട് നീ ആണത്തമുള്ളവനായിട്ട് മാറണം. പ്രശ്നങ്ങൾ എല്ലാവർക്കും വരും, പ്രയാസങ്ങൾ എല്ലാവർക്കും വരും, പ്രതിസന്ധികളും വരും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്നത്. എനിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ കരഞ്ഞ് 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 തീർത്തുകൊണ്ട് കാര്യമില്ല. അത് നിനക്ക് ഏറ്റവും ബെറ്റർ ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലെ, ആണിനായാലും പെണ്ണിനും ഉണ്ടാവും. അവരോട് ഇരുന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട് അവരതിന് പരിഹാരം പറഞ്ഞു തരും. പക്ഷെ എനിക്കാരുമില്ല, ഞാൻ എന്തിനു ജീവിക്കണം എന്ന് കരുതി നീ ചിന്തിക്കുകയാണെങ്കിൽ നീ ആത്മഹത്യയിലേക്ക് പോകും. അതുകൊണ്ടെന്താ കാര്യം? നിനക്ക് പോയി. ഈ പ്രപഞ്ചം, ഈ കേരളം, നിന്റെ നാട്, നീ നിൽക്കുന്ന നാട് മാത്രമൊന്നുമല്ല കേരളം. കേരളം തന്നെ എത്രങ്ങാനും ജില്ലയുണ്ട് എന്നറിയാം? 14 ജില്ലയുണ്ട്. കറങ്ങി നോക്കുന്നു, ഒരറ്റത്ത് മറ്റേ അറ്റത്തേക്ക് പോകുമ്പോൾ ഏകദേശം 150-ഉം 200-ഉം 300-ഉം കിലോമീറ്ററോളം ഉണ്ട് കേരളം. ഒരറ്റത്ത് മറ്റേ അറ്റത്തേക്ക് എത്തുമ്പോഴേക്കും ഇല്ലേ? ഇന്ത്യ മൊത്തം സഞ്ചരിക്കുമ്പോഴോ 4500 5000 കിലോമീറ്ററോളം ഉണ്ട് നമ്മളെ ഇന്ത്യന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇല്ലേ? അപ്പൊ ഇത്ര വിശാലമായി കിടക്കാണ്. അതിന്റെ ഇടയ്ക്ക് നീ ഓരോ സങ്കടം വന്നും പ്രയാസം വന്നും നിന്റെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.